ബംഗ്ലാദേശിൽ നിന്നുള്ള ഇരുന്നൂറ്റി അമ്പത് അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയച്ച് ഗുജറാത്ത്. പ്രത്യേക വ്യോമസേനാ വിമാനത്തിൽ വഡോദര എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്നാണ് ഇവരെ മടക്കി അയച്ചത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. പ്രത്യേക പോലീസ് ബസ്സുകളിൽ കർശന സുരക്ഷയോടെയാണ് ഇവരെ വ്യോമതാവളത്തിലെത്തിച്ചത്. ഐസൻ ജോസ് ചേരുന്നു. ഐസൻ, എന്തായാലും വളരെ മാന്യമായിട്ട് തന്നെയാണ് ബംഗ്ലാദേശിൽ നിന്നും അനധികൃതമായി കുടിയേറി പാർത്തവരെ അവരുടെ നാട്ടിലേക്ക് തിരിച്ചയച്ചത്. വിശദാംശങ്ങൾ.
നമ്പ്യാർ, വിവിധ കാലങ്ങളിൽ വിവിധ ഇടങ്ങളിൽ നിന്നായി ബംഗ്ലാദേശിലെ വിവിധ ഇടങ്ങളിലായി ഗുജറാത്തിലെത്തിയ അനധികൃതമായി കുടിയേറിയെത്തിയ ഇരുന്നൂറ്റി അൻപതോളം പേരെയാണ് കണ്ടെത്തിയത്. നമുക്കറിയാവുന്നതാണ്, ഈ അടുത്ത ദിവസങ്ങളിലെല്ലാം തന്നെ കൃത്യമായി വാർത്തയായി പുറത്തു വരികയും ചെയ്തിരുന്നു. ഈ ബംഗ്ലാദേശിലെ അനധികൃത കുടിയേറ്റക്കാരെ എല്ലാം തന്നെ കണ്ടെത്തുന്നതിന് പ്രത്യേക നടപടികൾ സ്വീകരിക്കണമെന്ന നിർദ്ദേശം അത് സംസ്ഥാനങ്ങൾക്കും മറ്റു കേന്ദ്ര സംവിധാനങ്ങൾക്കെല്ലാം തന്നെ നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഗുജറാത്തിലും ശക്തമായ നിരീക്ഷണം നടക്കുകയും ചെയ്തത്. ഗുജറാത്തിൽ നടന്ന നിരീക്ഷണത്തെ തുടർന്ന് ഇരുന്നൂറ്റി അൻപതോളം പേരെ പല സമയങ്ങളിലായി കണ്ടെത്തിയിരുന്നു. ഇവരെ എല്ലാവരെയും തന്നെ ഇപ്പോൾ കൃത്യമായി അവരുടെ നാടുകളിലേക്ക്, അവരുടെ അടുത്ത എയർപോർട്ടുകളിലേക്ക് വിമാനം കയറ്റി അയച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ അത് തന്നെയാണ് മനസ്സിലാകുകയും ചെയ്യുന്നത്. ഇരുന്നൂറ്റി അൻപതോളം പേരെ ഇത്തരത്തിൽ കണ്ടെത്തി തിരിച്ചയച്ചിട്ടുണ്ട്. ഇനിയുമുള്ള ബാച്ചുകളുണ്ടെങ്കിൽ അവരെയും തിരിച്ചയക്കുമെന്ന നിലപാട് കൃത്യമായി ഗുജറാത്ത് സർക്കാർ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അനിൽ നമ്പ്യാർ.
ബംഗ്ലാദേശിൽ നിന്നുള്ള ഇരുന്നൂറ്റമ്പത് അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയച്ച് ഗുജറാത്ത്. ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.